നരേന്ദ്രമോദി പി ആർ വർക്കിന്റെ പിൻബലത്തിലാണ് ഇങ്ങനെ വ്യക്തിപ്രഭാവം നിറച്ചു നിർത്തുന്നത് എപ്പോഴും കുറ്റം പറയുന്ന ഒരു പാർട്ടിയാണ് സി പി എമ്മും സി പി എമ്മിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇതാ പിണറായി വിജയനെതിരെ അതേ ആരോപണം തന്നെ ഉയർന്നിരിക്കുന്നു. പി ആർ വർക്കിന്റെ പിന്നാലെ തന്നെയാണ് അദ്ദേഹം ഈ ഗ്ലോബൽ തലത്തിൽ തന്നെ താനെന്തോ വലിയ ആളാണെന്ന് ഈ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർനാഷണൽ പി ആർ ഏജൻസിയുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയൊരു സംഭവമായി മാറിയിരിക്കുന്നു. ഈ പി ആർ ഏജൻസികൾ എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ഏജൻസിയാണ്. അത് കെയ്സൺ ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഏജൻസിയാണ്. അത് രണ്ടായിരത്തി എട്ടിൽ വിനീത് പാണ്ഡെ എന്ന് പറയുന്ന ആള് രൂപീകരിച്ചതാണ്. അതിന്റെ ഇന്ത്യയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു അഖിൽ പവിത്രൻ എന്ന് പറയുന്ന മലയാളിയാണ്. ആ മലയാളിയോ ആ അഖിൽ പവിത്രനിലൂടെയാണ് ഈ പിണറായി വിജയനെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയുള്ള പി ആർ പ്രവർത്തനങ്ങൾ നടന്നതും. അങ്ങനെ അയാളെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ഒന്ന് പെരുക്കി കാണിക്കണം എന്ന് മുഖ്യമന്ത്രിയുടെ പിന്നിൽ നിൽക്കുന്ന ചില ആൾക്കാർ, ആ ആൾക്കാർ ആരൊക്കെയാണെന്ന് പിന്നീട് ഞങ്ങൾ അറിയിക്കാം. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ചില ആൾക്കാർ ചേർന്നിട്ട് ഈ അഖിൽ പവിത്രനെ കാണുകയും അഖിൽ പവിത്രൻ വഴി കെയ്സൺ ഗ്ലോബലുമായിട്ട് ബന്ധപ്പെടുകയും കെയ്സൺ ഗ്ലോബൽ പിന്നെ മുഖ്യമന്ത്രിയുടെ പി ആർ വർക്കുകൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനൊരു പറയാം, ഈ നമ്മുടെ ഖജനാവിന്റെ പണം എടുത്ത് ഒരു മാസം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ മുഖ്യമന്ത്രിയുടെ മാത്രം പബ്ലിക് റിലേഷൻസ് പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പബ്ലിക് റിലേഷൻസിലെ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ വരുന്ന പിന്നെ സൈബർ വിഭാഗമുണ്ട്, അല്ലാതെ പ്രിന്റിംഗ് വിഭാഗമുണ്ട്, അങ്ങനെ പല വിഭാഗങ്ങളുമുണ്ട്. ഇതിലെല്ലാം പബ്ലിക് റിലേഷൻസിലെ ഉദ്യോഗസ്ഥന്മാരുമുണ്ട്, പുറത്തുനിന്ന് ശമ്പളത്തിന് വരുന്ന ആൾക്കാരുമുണ്ട്. ഇവരെല്ലാം ചേർന്ന് ഏകദേശം പിന്നെ നൂറോളം പേര് ഈ മുഖ്യമന്ത്രിയുടെ പബ്ലിക് റിലേഷൻ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഓഫീസിലും പുറത്തുമായിട്ട്. അവര് മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഉയർത്തി കാണിക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം അവരെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമ്മുടെ ഖജനാവിൽ നിന്ന് ഓരോ മാസം ചിലവായിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രം. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ കെയ്സൺ ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു ഏജൻസിയെ കൂടി പിന്നെ എടുത്തിരിക്കുന്നത്. ഈ ഏജൻസിക്ക് പണം എവിടെ നിന്ന് കൊടുക്കുന്നു, ആര് കൊടുക്കുന്നു, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആരാണ് ഈ പണം കൊടുക്കുന്നത്? അതവിടെ അത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുണ്ട്, അത് അവരുടെ അവകാശമാണ്. ഇത് ഈ ഹിന്ദു പത്രത്തിൽ ഒരു അഭിമുഖം വന്നപ്പോൾ ആ അഭിമുഖം ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു പത്രത്തിന് എഡിറ്റർക്ക് കത്ത് കൊടുത്തു. ഹിന്ദു പത്രം ഞങ്ങൾക്ക് ഒരു ഒരു കമ്പനി, ഒരു റിലയൻസ് കമ്പനി പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ ആ കാര്യങ്ങളോട് ചേർത്തതെന്ന് പറയുന്നു. അപ്പോൾ ഈ റിലയൻസ് കമ്പനിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ? ഈ ഈ കോർപ്പറേറ്റുകൾക്കെതിരെ എപ്പോഴും പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഈ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്ക് പി ആർ വർക്ക് നടത്താൻ റിലയൻസ് കമ്പനിയാണോ കാശ് കൊടുക്കുന്നത്? സംശയങ്ങൾ പലതുമാണ്.
ഈ പിന്നെ സാധാരണ നമ്മളൊക്കെ ഞങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരാണ്. ഞങ്ങൾ സാധാരണ ഒരു പ്രധാന വ്യക്തിയുമായിട്ട് ഇന്റർവ്യൂ നടത്തണമെങ്കിൽ അദ്ദേഹത്തിനെ പല തവണ ബന്ധപ്പെടും, നേരിട്ട് പോയി കാണും, ഫോണിൽ ബന്ധപ്പെടും. എന്നിട്ട് അദ്ദേഹത്തിന്റെ സൗകര്യവും സമയവും അനുസരിച്ച് ഞങ്ങൾ ഇന്റർവ്യൂ നിശ്ചയിക്കും. എന്നിട്ടാണ് ഞങ്ങളൊരു ഇന്റർവ്യൂ തയ്യാറാക്കുന്നത്. ഇത് ഹിന്ദു പത്രത്തിൽ വന്ന പിന്നെ ഇന്റർവ്യൂ അങ്ങനെ ആയിരുന്നില്ല. ഈ കെയ്സൺ ഗ്ലോബൽ എന്ന കമ്പനി ഹിന്ദു പത്രത്തിന്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുകയും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് നിങ്ങളുടെ പത്രത്തിലൊരു ഇന്റർവ്യൂ കൊടുക്കണം, ഇന്റർവ്യൂ തയ്യാറാക്കണം, നിങ്ങളത് പ്രസിദ്ധീകരിക്കണം, അതിനെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തരാം, അതിന്റെ എത്ര രൂപയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയൂ, ഞങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ട് ഈ കെയ്സൺ ഗ്ലോബൽ അവരെ ബന്ധപ്പെടുകയും അങ്ങനെ ഹിന്ദു പത്രം അതിന് തയ്യാറാവുകയും അങ്ങനെ ഒരു പെയ്ഡ് പരസ്യം, ഒരു പെയ്ഡ് ന്യൂസായിട്ട് തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഈ അഭിമുഖം ഈ ഹിന്ദു പത്രത്തിൽ വന്നത്. വന്നപ്പോഴാണത് പ്രശ്നമായി ഞങ്ങൾ പറഞ്ഞതല്ല എന്ന് പറയുന്നത്. അങ്ങനെ ഹിന്ദു പത്രം പറഞ്ഞു, ശരി ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ ഈ റിലയൻസ് കമ്പനി ഞങ്ങളോട് പറഞ്ഞു ഇന്നത് കൂടെ ചേർക്കണമെന്ന് പറഞ്ഞതാണ് ഞങ്ങളുടെ പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ ഈ കെയ്സൺ കമ്പനിയാണ് ഞങ്ങളെ ഇടപെട്ടത്, ഞങ്ങളല്ല ഇന്റർവ്യൂ ചെയ്തത്, ഈ ഈ ഒരു ഒരു പി ആർ ഏജൻസിയായ കെയ്സൺ കമ്പനിയാണ് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് ഈ മുഖ്യമന്ത്രിക്ക് പിന്നിൽ ഒരു കെയ്സൺ കമ്പനി എന്ന് പറയുന്ന ഒരു പി ആർ വർക്ക് കമ്പനി ഉണ്ടെന്നറിഞ്ഞത്. ഇനി നമുക്ക് വേറൊരു കഥയും കൂടെ പറയാം. ഈ ഈ ഈ നമ്മുടെ പ്രളയം നടന്നപ്പോഴും വയനാട് ദുരന്തം നടന്നപ്പോഴും പിന്നെ ഗൾഫ് പത്രമായ ഖലീജ് ടൈംസ് എന്ന് പറയുന്ന ഒരു പത്രത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ച് ആറ് തീയതികളിൽ ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. ആ ഇന്റർവ്യൂ വന്നത് മുഖ്യമന്ത്രിയെ അവിടുത്തെ ഖലീജ് ടൈംസിലെ ജീവനക്കാരോ അല്ലെങ്കിൽ പ്രതിനിധികളോ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ഇന്റർവ്യൂ എടുത്തതല്ല. മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ അതിൽ കൊടുക്കണം, ഖലീജ് ടൈംസിൽ കൊടുക്കണം, ഗൾഫിലെ ആൾക്കാർ ഇത് അറിയണം, അവരുടെ നിന്ന് പൈസ വരണം എന്ന് ആഗ്രഹിച്ചിട്ട് ഖലീജ് ടൈംസിന്റെ പ്രതിനിധികളെ ഈ ഗ്ലോ ഈ കെയ്സൺ ഗ്ലോബൽ കമ്പനിക്കാര് ഖലീജ് ടൈംസിന്റെ ആൾക്കാരെ ബന്ധപ്പെടുകയും അവര് അവരെ സമ്മതിക്കുകയും അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഈ പിന്നെ കെയ്സൺ പിന്നെ ടൈം ഗ്ലോബൽ തന്നെ ഖലീജ് ടൈംസിന് കൊടുക്കുകയും ഖലീജ് ടൈംസ് ആ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് അവരുടെയും കൂടെ തയ്യാറാക്കിക്കൊണ്ട് പിന്നെ ഗ്ലോബലിന് ഈ കെയ്സൺ ഗ്ലോബലിന് കൊടുക്കുകയും കെയ്സൺ ഗ്ലോബൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആ ചോദ്യങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ മൊത്തം ഉത്തരവും തയ്യാറാക്കിയിട്ട് ഖലീജ് ടൈംസിന് അയച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് അവിടെ ഇന്റർവ്യൂ വരുന്നത്. അത് ഒരു വലിയ പി ആർ വർക്കിന്റെ ഭാഗമാണ്. ഇനി നമുക്കറിയേണ്ടത് ഈ പണം മുഴുവനും ഈ ഈ കലി പിന്നെ കെയ്സൺ ഗ്ലോബൽ എന്ന് പറയുന്ന ഈ അഖിൽ പവിത്രൻ പ്രസിഡന്റായിട്ടുള്ള ഈ പിന്നെ കമ്പനിക്ക് കാശ് കൊടുക്കുന്നത് ആര്? ഇൻ കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണോ അതോ മറ്റേതെങ്കിലും അക്കൗണ്ടിൽ നിന്നാണോ? ആ അക്കൗണ്ട് ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനിയുടെ അക്കൗണ്ടാണോ? അറിയേണ്ടത് കേരള ജനതയുടെ അധികാരമാണ്.